ഒന്നും പറയാനില്ല, വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഒരു സംശയം വേണ്ട. വളരെയധികം, അതായത് ഹൃദയം തൊടുന്ന വീഡിയോകൾ എന്നൊക്കെ പറയാറില്ലേ, നമ്മുടെ ഹൃദയത്തെ തുളച്ചു കയറുന്ന ഒരു ദൃശ്യമാണിത്. ഇത് തുർക്കിയിൽ നിന്നുള്ള വീഡിയോ ആണ് എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുള്ളത്. തുർക്കിയിൽ ഭൂചലനമുണ്ടായപ്പോൾ ഒരുപാട് കെട്ടിടങ്ങൾ, വലിയ വലിയ പടക്കൂറ്റൻ കെട്ടിടങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായിട്ട് വീണു. അപ്പോൾ ഇങ്ങനെ വീണ് കിടക്കുന്ന ആ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ തൻ്റെ മകളുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരു പിതാവിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. ആ പിതാവ് ആ കോൺക്രീറ്റ് കട്ടകളുടെ മുകളിലേക്ക് തൻ്റെ കയ്യിലുള്ള ഒരു കല്ലെടുത്ത് ഇങ്ങനെ അടിക്കുകയാണ്. കാരണം ഈ അടിക്കുന്ന ശബ്ദമെങ്കിലും കേട്ട് ആ പുറത്തൊരാൾ ഉണ്ടാകും എന്ന് അവൾ വിചാരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഒന്ന് സൈലന്റ് ആവുകയാണ്. ഇങ്ങനെ അടിക്കുകയാണ്, അടിച്ചിട്ട് ഒന്ന് സൈലന്റ് ആവുകയാണ്. എന്നിട്ട് വീണ്ടും അടിക്കുകയാണ്. എന്നിട്ട് ഉറക്കെ തൻ്റെ മകളുടെ പേര് ആ പിതാവ് ഇങ്ങനെ വിളിക്കുകയാണ്. അയാൾ പ്രതീക്ഷയോട് കൂടിയിട്ട് ഇത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ റിസൾട്ട് ഒന്നുമില്ല. അയാൾ വളരെ നിരാശനായിട്ട് ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ അനക്കിയിട്ട് ഇങ്ങനെ വളരെ നിരാശാഭാവത്തോട് കൂടിയിട്ട് അയാൾ അവിടെ നിന്നിങ്ങനെ പിന്തിരിയുന്നൊരു രംഗമുണ്ട്. അത് കാണുമ്പോൾ വല്ലാതെ വേദനിച്ചു പോവുകയാണ്. ഏതൊരു മനുഷ്യനായി കഴിഞ്ഞാലും വേദനിച്ചു പോകും. കാരണം മകളാണ് അല്ലെ. ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുട്ടിയോട്, തൻ്റെ മകളോട് എത്രത്തോളം ഇഷ്ടമുണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇഷ്ടത്തെ അളക്കാൻ ഒരു സ്കെയിൽ കൊണ്ടോ അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ടാപ്പ് കൊണ്ടോ ഒന്നുകൊണ്ടും സാധിക്കില്ല. അത് ആഴങ്ങളില്ലാത്ത, അതല്ലെങ്കിൽ അളക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്. ആ സ്നേഹമാണ് അയാൾ അവിടെ പ്രകടിപ്പിച്ചത്. തൻ്റെ മകൾ എങ്ങനെയെങ്കിലും, അവർക്കൊക്കെ ഉറങ്ങാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. മരിച്ചോ മരിച്ചില്ലയോ, എന്ത് സംഭവിച്ചു തൻ്റെ മകൾക്ക് എന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന, വല്ലാത്ത ഭീകരമായൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു കൂട്ടം മനുഷ്യർ. അവർക്ക് എങ്ങനെ ഉറങ്ങാനാകും? അവർക്കൊരിക്കലും ഉറങ്ങാനാകില്ല. ഉറ്റവർ നഷ്ടപ്പെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അതല്ല എങ്കിൽ അവർ അതിനകത്ത് ജീവന് വേണ്ടിയിട്ട് പിടയുന്നുണ്ടോ? മണിക്കൂറുകൾ ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അവർ ഭക്ഷണം കഴിച്ചോ, അവർ വെള്ളം കുടിച്ചോ എന്നാലോചിച്ച് വല്ലാതെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. ആ അവസ്ഥ എത്രത്തോളം ഭീകരമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാത്രം ഉത്തരം പറയാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണത്.
അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് തുർക്കിയിലെയും സിറിയയിലെയും ജനങ്ങൾ കടന്നു പോകുന്നുള്ളത്. ഇത് ഒരു പിതാവിൻ്റെ അവസ്ഥയാണ്. നമ്മൾ കണ്ട ഒരു പിതാവിൻ്റെ അവസ്ഥയാണ്. നേരത്തെ ഒരു ചിത്രം നമ്മൾ കണ്ടിരുന്നു, ഒരു മകൾ കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ ആ മകൾക്ക് തൻ്റെ കൈ, അതായത് ചെറിയ കൈ മാത്രം ഇങ്ങനെ പുറത്തേക്ക്, വിരൽ മാത്രം ഇങ്ങനെ പുറത്തേക്കിടാൻ പറ്റുന്ന ഒരവസ്ഥ. ആ വിരൽ മാത്രം പിടിച്ച് പിതാവ് മണിക്കൂറുകളോളം പുറത്തു നിന്ന ഒരു ചിത്രം നമ്മൾ കണ്ടിരുന്നു. ഇതൊക്കെ ആത്മബന്ധത്തിന്റെ കഥയാണ്. ഇഷ്ടപ്പെട്ടവരെ, കൂടപ്പിറപ്പിനെ, നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ആളുകളെയൊക്കെ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് അനുഭവ അനുഭവപ്പെടുന്ന ഒരു വേദനയാണ്. മരിച്ചു എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾ മരണപ്പെട്ടു പോയി എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകും. പക്ഷെ കെട്ടിടങ്ങൾക്കടിയിൽ നിന്ന് ജീവനോട് കൂടിയിട്ട് കുറച്ച് ആളുകളെയൊക്കെ പുറത്തെടുക്കുമ്പോൾ, ഇപ്പൊ സ്വാഭാവികമായിട്ട് ഈ കെട്ടിടങ്ങൾ എന്ന് പറയുമ്പോൾ പെടുന്നതിന് ഒരു രണ്ട് മൂന്ന് ആളുകൾ കോൺക്രീറ്റ് കട്ടകൾ മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അവശിഷ്ടങ്ങളൊന്നും അല്ല, മറിച്ച് ഭീമമായ കെട്ടിടങ്ങളാണ്. അതെടുത്തു മാറ്റണമെന്നുണ്ട് എങ്കിൽ സജ്ജീകരണങ്ങൾ അത്യാവശ്യമാണ്. സജ്ജീകരണങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അതെടുത്തു മാറ്റാൻ പറ്റുന്ന കട്ടർ ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ അത് വളരെ പ്ലാനോട് കൂടിയിട്ട് ചെയ്യണം. അതെങ്ങാനും നമ്മുടെ കയ്യിൽ നിന്നൊന്ന് തെന്നിപ്പോയി കഴിഞ്ഞാൽ മൊത്തം അപകടത്തിലാകും. കാരണം ഈ കെട്ടിടങ്ങൾക്ക് താഴെ ആരെങ്കിലും ഒരാളുണ്ട് എങ്കിൽ നമ്മൾ ഓരോ അവശിഷ്ടങ്ങൾ എടുത്ത് മാറ്റുമ്പോൾ അത് പ്ലാനോട് കൂടിയിട്ട് അത് സ്കെച്ച് ചെയ്തിട്ട് മാറ്റേണ്ടി വരും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ വേണം. അപ്പൊ നിരവധി ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളൊക്കെ വീണത് കൊണ്ട് തന്നെ അതൊക്കെ എടുത്തു മാറ്റണം എന്നുണ്ട് എങ്കിൽ അത്ര നിസ്സാരമായ ഒരു കാര്യമൊന്നുമല്ല, അത് നല്ല എഫേർട്ട് വേണം. അപ്പൊ ഈ പിതാവ് ഈ കെട്ടിടങ്ങൾക്കിടയിൽ തൻ്റെ മകൾ ഉണ്ടോ എന്നുള്ളത് ഈ പറയുന്ന കോൺക്രീറ്റ് കട്ടകൾ എടുത്ത് മാറ്റിയിട്ടല്ല നോക്കുന്നുള്ളത്, മറിച്ച് ഇങ്ങനെ ഒരു സിഗ്നൽ കൊടുക്കുകയാണ്. അതായത് കല്ലുകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ച് ഒരു സിഗ്നൽ ഇങ്ങനെ പാസ് ചെയ്യാണ്, ഉണ്ടോ എൻ്റെ മകൾ ഉണ്ടോ, എൻ്റെ മകൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു പിതാവിൻ്റെ അവസ്ഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ വല്ലാത്ത സങ്കടമാവുകയാണ്. വല്ലാത്തൊരവസ്ഥയാണ് ഈ കൂടപ്പിറപ്പുകളെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ആത്മബന്ധങ്ങളെയൊക്കെ നഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്നത്. അത് വല്ലാത്ത വേദന ഉണ്ടാകുന്ന കാര്യം. നമ്മളെ ഒരിക്കലും അത് വിട്ടുപോകില്ല. അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അറിയാതെ നമ്മൾ വേറൊരവസ്ഥയിലേക്ക്, വേറൊരു സിറ്റുവേഷനിലേക്ക് നമ്മൾ പോയി പോകും. കാരണം ആ ബന്ധങ്ങളുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്, അത് ആത്മബന്ധങ്ങളുടെ ഒരു പ്രത്യേകത അങ്ങനെ തന്നെയാണ്. അപ്പൊ ഒരു ഉപ്പയെ സംബന്ധിച്ചിടത്തോളം, ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു അച്ഛനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകൾ മകളെന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സംഭവമാണ്. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ ദൃശ്യം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രമേ വേണ്ടൂ. നമ്മുടെ രാജ്യത്ത് നിന്നുള്ള സൈനികർ അവിടെ എത്തിയിട്ടുണ്ട്, അല്ലെ? നമ്മുടെ രാജ്യത്ത് നിന്നുള്ള ഒരു ഒരു പട്ടാളക്കാരിയെ, ഒരു ഡോക്ടറെ തുർക്കിയിലുള്ള ജനത ചുംബിക്കുന്ന ദൃശ്യം വന്നിട്ടുണ്ട് അല്ലേ? ഓപ്പറേഷൻ ദോസ്ത് എന്നാണ് ഇന്ത്യ പ്ലാ ആ ഒരു ഓപ്പറേഷന് പ്ലാൻ ഇട്ടിരിക്കുന്നത്. സഹോ അതായത് സുഹൃത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദൗത്യം. അപ്പൊ അങ്ങനെയുള്ളൊരു ദൗത്യമടക്കം പ്ലാൻ ചെയ്ത് നമ്മുടെ രാജ്യത്തെ പട്ടാളക്കാരവിടെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ അതും ചെയ്യുക. അവരെ പരിഹസിക്കാതിരിക്കുക. കുറച്ചാളുകളൊക്കെ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, കുറച്ചാളുകളൊക്കെ ഈ ചിരിക്കുന്ന ഇമോജികളൊക്കെ ഇടുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാനിപ്പോഴും പറയാണ്, അവർക്ക് നഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ വീടിനകത്തേക്കൊന്ന് നോക്കിയാൽ മതി. നിങ്ങളുടെ മകളെ, നിങ്ങളുടെ ഭാര്യയെ, നിങ്ങളുടെ കൂടപ്പറപ്പിനെ, നിങ്ങളുടെ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ അമ്മയെ, അച്ഛനെ ഒന്നൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരെങ്ങാനും ഈ ഒരു അവസ്ഥയിൽ പെട്ടുകിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമോ? നിങ്ങൾക്കൊന്ന് മനസ്സറിഞ്ഞൊന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഉറങ്ങിയാൽ പോലും ഉറക്കം വരില്ല. വല്ലാത്തൊരവസ്ഥയാണ്. അത്തരത്തിലുള്ള ഭീകരമായൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു ജനതയെ ചേർത്ത് നിർത്താൻ നമ്മുടെ രാജ്യം തയ്യാറായിട്ടുണ്ട്. നമ്മളും തയ്യാറാവണം. അതൊരു വലിയ മാറ്റങ്ങളിലൂടെ മാറ്റങ്ങൾക്ക് വഴിവെക്കും. ലോക ഐക്യത്തിൻ്റെ വഴികളായി അത് മാറും. അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അവരുടെ കൂടെ നമ്മൾ നിൽക്കണം. അവരുടെ വികാരങ്ങളെ മാനിക്കാൻ പറ്റണം. ആ വികാരങ്ങൾക്ക് നമുക്ക് ആശ്വാസവാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നൽകാം എന്നല്ലാതെ മറ്റൊന്നും പറ്റില്ല. മറിച്ച് ആ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യണം. അത് ഏത് രാജ്യമായാലും മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ വർണ്ണത്തിൻ്റെ പേരിലോ വിവേചനം കാണാതെ ചേർത്ത് നിർത്തി നിർത്താൻ നമുക്ക് സാധിക്കണം. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയുന്നത് ഹൃദയഭേദകം, അതല്ല എങ്കിൽ താങ്ങാനാവാത്ത നൊമ്പരം നമുക്കും ആ പിതാവിനെ പോലെ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. News desk, Public Kerala.